പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ കോട്ടയം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളുടെ പരിശോധന നടന്നു. മണർകാട് സെന്റ് മേരീസ് പള്ളി മൈതാനിയിൽ കോട്ടയം ആർ ടി ഒ അജിത് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. കഴിഞ്ഞ ദിവസം നടന്ന റോഡ് സുരക്ഷാ ക്ലാസ്സിൽ പങ്കെടുത്ത സ്കൂൾ വാഹന ഡ്രൈവർമാർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പരിശോധനയ്ക്കെത്തിയ വാഹനങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കർ നൽകുകയും ചെയ്തു.
നിങ്ങളെയൊക്കെ നിങ്ങൾ നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന് അറിയാം. എന്നാലും ഡിപ്പാർട്ട്മെന്റ് ഭാഗം ഒന്നുകൂടെ നിങ്ങളെ എല്ലാവരെയും കൂടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ വളരെ സീനിയേഴ്സുമാണ്, സിറ്റി സീനിയറായിട്ടുള്ള ആളുകൾ, വളരെ കാലങ്ങളായിട്ട് ഈ ജോലിയൊക്കെ ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് നിങ്ങളെ ഡ്രൈവർമാരെ എനിക്ക് അത്ര കുഴപ്പമില്ല.
കോട്ടയം ആർ ടി ഒ എൻഫോഴ്സ്മെന്റിന്റെയും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ റോഷൻ Samuel, Asha Kumar, Rajees P R, Melvin Cletus, assistant motor vehicle ഇൻസ്പെക്ടർമാരായ George Varghese, Dinesh, Nikhil Thomas, Manoj Kumar, Sreekumar തുടങ്ങിയവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.